മഹാനായ ജാബിർ റളിയല്ലാഹു അൻഹു പറയുകയാണ്, ശഅബാൻ അതിന്റെ അന്ത്യത്തോടടുത്താൽ ഹബീബായ നബി തങ്ങൾ ജനങ്ങളെ ഒരുമിച്ച് കൂട്ടും. എന്നിട്ടവരെ വിളിച്ച് പറയുകയാണ്, യാ അയ്യുഹന്നാസ് ഖദ് അളല്ലകും ശഹ്റുൻ അളീം ശഹ്റുൻ മുബാറകുൻ ശഹ്റുൻ ഫീഹി ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹ്ർ ശഹ്റുൻ ജഅലല്ലാഹു സിയാമഹു ഫരീള വഖിയാമ ലൈലിഹി തതവ്വുആ മൻ അദ്ദാ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ കാന കമൻ അദ്ദാ സബ്ഈന ഫരീളതൻ ഫീമാ സിവാ വമൻ അദ്ദാ ഫീഹി ഫരീള കാന കമൻ അദ്ദാ സബ്ഈന ഫരീളതൻ ഫീമാ സിവാ മൻ തഖറബ ഫീഹി ബിഖസ്ലത്തിൻ മിനൽ ഖൈർ കാന കമൻ അദ്ദാ ഫരീളതൻ ഫീമാ സിവാ.
ഈ റമളാന്റെ പവിത്രത കൃത്യമായി അവർക്ക് ബോധ്യപ്പെടുത്തി റമളാനെ ഉപയോഗപ്പെടുത്താൻ അവരെ പ്രോത്സാഹിപ്പിക്കുകയാണ്, പ്രേരിപ്പിക്കുകയാണ് അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. എന്താ മുത്ത് റസൂൽ പറയുന്നത്? മുത്തുനബി പറയുന്നത്, ഓ മാന്യ മഹാജനങ്ങളെ, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ,
ഇദാ ഖദ അളല്ലകും ശഹ്റുൻ അളീം, ഏറെ മഹത്വമുള്ള ഒരു മാസം നിങ്ങളിലേക്ക് സമാഗതമാവുകയാണ്.
ഷഹ്റുൻ മുബാറകുൻ, പ്രത്യേകമായൊരു ബറക്കത്തുള്ള ഒരു മാസം ഇതാ നിങ്ങളിലേക്ക് സമാഗതമാവുകയാണ്.
ഷഹ്റുൻ ഫീഹി ലൈലത്തും മിൻ ലൈലത്തുൻ ഖൈറും മിൻ അൽഫി ശഹ്ർ.
ആയിരം മാസം നിങ്ങൾ ഇബാദത്ത് ചെയ്താൽ കിട്ടുന്ന കൂലി ഉണ്ടല്ലോ, അതിനേക്കാൾ വലിയ കൂലി കിട്ടുന്ന ഒരു രാത്രി ആ മാസത്തിലുണ്ട് എന്ന് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. പലപ്പോഴായി ലൈലത്തുൽ ഖദറിനെ കുറിച്ചൊക്കെ നമ്മൾ കേട്ടതാണ്. നമ്മളിങ്ങനെ പലപ്പോഴും അവസാനത്തെ പത്തിലാണല്ലോ എന്നുള്ള നിലക്ക് അങ്ങനെ കാത്തിരിക്കും. ചില പണ്ഡിതന്മാർ പറയുന്നുണ്ട്,
ഏയ് ഏയ്
നിങ്ങൾ ഈ ലൈലത്തുൽ ഖദറിനെ അവസാനത്തെ പത്ത് എന്നും പറഞ്ഞ് കാത്തിരിക്കണ്ട.
പുണ്യ റമളാനിലെ ഏത് രാവും ലൈലത്തുൽ ഖദറാവാൻ സാധ്യതയുണ്ട്. ഓരോ രാവും ലൈലത്തുൽ ഖദറാണെന്ന ചിന്തയിലാണ് റമളാന്റെ രാവുകളെ ഉപയോഗപ്പെടുത്തേണ്ടത്.
അല്ലാഹു തൗഫീഖ് തരട്ടെ, അല്ലാഹു തൗഫീഖ് തരട്ടെ. അങ്ങനെ ഒരു രാവ് ആ റമളാനിലുണ്ട്.
ശഹ്റുൻ ജഅലല്ലാഹു സിയാമഹു ഫരീള, ആ മാസത്തിലെ നോമ്പിനെ അല്ലാഹു നിങ്ങൾക്ക് നിർബന്ധമാക്കി.
കഴിയുന്നവരൊക്കെ നോമ്പ് നോൽക്കണം.
കഴിയാത്തവരോ നോൽക്കണ്ട. ഒരാൾക്കൊരു എൺപത് വയസ്സ് കഴിഞ്ഞു, അല്ലേ തൊണ്ണൂറ് വയസ്സ് കഴിഞ്ഞു, നോമ്പ് നോൽക്കാൻ കഴിയൂല, നോമ്പ് നോൽക്കണ്ട. പിന്നെ ഇനി ഭാവിയിൽ ഈ നോമ്പ് ഖളാ വീട്ടാനുള്ള ചാൻസ് ഉണ്ടോ? തൊണ്ണൂറ് വയസ്സായില്ലേ, ഭാവിയിൽ വീട്ടാൻ കഴിയൂല, വീട്ടണ്ട. എന്നാൽ ഒരു മുദ്ദ് പാവപ്പെട്ടവർക്ക് അയാൾ കൊടുക്കാൻ കഴിവുള്ളവനാണെങ്കിൽ കൊടുക്കണം. ഒരു മുദ്ദ് പറഞ്ഞാൽ ഒരു എഴുന്നൂറ്റി അൻപത് ഗ്രാം അരി, അതൊരു സാധുവായ ആളിലേക്ക് എത്തിച്ചു കൊടുക്കാൻ പറ്റുമെങ്കിൽ അന്ന് തന്നെ എത്തിച്ചു കൊടുക്കുക. എന്നാൽ ആ നോമ്പ് നോറ്റ പ്രതിഫലം അയാൾക്ക് കിട്ടും. എന്നതുപോലെ ഒരാൾ രോഗിയായി നോമ്പ് നോൽക്കാൻ കഴിയാതെയായി, രോഗിയായിട്ട് നോമ്പ് നോൽക്കാൻ കഴിയൂലെങ്കിൽ നോമ്പ് നോൽക്കണ്ട. രണ്ട് നിലയിലുള്ള രോഗമുണ്ട്. ഒന്ന്, ഇത് പെട്ടെന്ന് മാറും എന്ന് പ്രതീക്ഷയുള്ള രോഗം. അവരെന്ത് ചെയ്താൽ മതി? നോമ്പ് ഒഴിവാക്കിയിട്ട് അടുത്ത റമളാനാകുന്നതിന് മുമ്പ് ആരോഗ്യം അനുവദിക്കുമ്പോൾ, അനുകൂലമാകുമ്പോൾ നോമ്പ് ഖളാ വീട്ടുക. മുദ്ദ് കൊടുക്കണോ? മുദ്ദ് കൊടുക്കണ്ട. ശ്രദ്ധിക്കാൻ പറയുന്നത് ശ്രദ്ധിക്കട്ടോ. റമളാൻ നോമ്പൊക്കെ തുടങ്ങി ഒരു നാലഞ്ച് ദിവസം കഴിഞ്ഞപ്പോ എന്താണെന്നറിയൂല, വല്ലാത്തൊരു പനിയിട്ട് വന്നു. പനിയും വിറയും അസ്വസ്ഥതയൊക്കെ. മരുന്ന് കുടിച്ചിട്ടൊന്നും മാറ്റല്ല. പിന്നെ അങ്ങനെ രക്തം ഒന്ന് ടെസ്റ്റ് ചെയ്യണം എന്ന് പറഞ്ഞ് ടെസ്റ്റ് ചെയ്ത് നോക്കുമ്പോൾ ഡോക്ടർ പറഞ്ഞു മഞ്ഞപ്പിത്താണ് കേട്ടോ, ഇനി നിങ്ങൾ നോമ്പ് നോൽക്കരുത്, നല്ല വെള്ളം കുടിക്കണം എന്ന് പറഞ്ഞു. മഞ്ഞപ്പിത്തം പിടിച്ചിട്ടുണ്ട്, അതുകൊണ്ട് ഇനി നിങ്ങൾ നോമ്പ് നോൽക്കരുത്, വെള്ളം നല്ലോണം കുടിച്ചു കൊടുക്കണം, നോമ്പ് നോറ്റാ വലിയ പൊല്ലാപ്പുണ്ടാവും പറഞ്ഞു. കുഴപ്പമില്ല, നോമ്പ് നോൽക്കണ്ട. എന്ത് ചെയ്താൽ മതി? അടുത്ത റമദാനാകുന്നതിന് മുമ്പ് സൗകര്യം പോലെ ഖളാ വീട്ടിയാൽ മതി. അതിന് മുദ്ദ് കൊടുക്കണ്ട. എന്നാൽ മുദ്ദ് കൊടുക്കേണ്ട രോഗികളുണ്ട്. അതാരാ? ഒരു ചെറുപ്പക്കാരൻ, ഇരുപത്തഞ്ച് വയസ്സേ ആയിട്ടുള്ളൂ. അയാളുടെ കിഡ്നി അടിച്ചുപോയി. അള്ളാഹു നമ്മളെ കാക്കട്ടെ. ആമീൻ പറയും. അള്ളാഹു കാക്കട്ടെ. ഈ വാർത്തകളൊക്കെ ഇന്ന് നിരന്തരം കേട്ടുകൊണ്ടിരിക്കുകയാണ്. റബ്ബേ, ഞങ്ങളെ കിഡ്നിയുടെ അവസ്ഥ ഞങ്ങൾക്ക് അറിയൂല, നീ കാവൽ നൽകണേ പടച്ചോനെ. മാറ്റിവെക്കാനുള്ളൊരു സാഹചര്യം ഒന്നും അനുകൂലല്ല. അയാളിങ്ങനെ ആഴ്ചയിൽ രണ്ടും മൂന്നും ഡയാലിസുമായിട്ട് കഴിയാണ്. അയാൾക്കിനി ഭാവിയിൽ ഈ രോഗം മാറിയിട്ട് നോമ്പ് ഖളാ വീട്ടാൻ കഴിയും എന്ന പ്രതീക്ഷയൊന്നും ഇല്ല. അയാൾക്ക് എന്ത് ചെയ്യാം? അയാൾക്ക് നോമ്പൊഴിവാക്കിയിട്ട് സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ ഓരോ നോമ്പിനും ഓരോ മുദ്ദ് വീതം പാവങ്ങൾക്ക് കൊടുക്കുക, ഖളാ വീട്ടണ്ട. അപ്പൊ മാറുമെന്ന് പ്രതീക്ഷയില്ലാത്ത വിധത്തിലുള്ള രോഗങ്ങൾ, അല്ലെ വാർദ്ധക്യ സഹജമായ വിഷയങ്ങൾ, അതൊക്കെ ഭാവിയിൽ നോമ്പ് ഖളാ വീട്ടാൻ കഴിയുമെന്ന പ്രതീക്ഷയില്ലാത്ത വിഷയങ്ങളാണെങ്കിൽ അവരെന്ത് ചെയ്താൽ മതി എന്നറിയോ? നോമ്പിന് പകരം ഓരോ മുദ്ദ് കൊടുത്താൽ മതി. അല്ലാത്തവർ നോമ്പ് ഖളാ വീട്ടുക.
എന്നതുപോലെ ഗർഭിണികളും ശ്രദ്ധിക്കണം, മുലയൂട്ടുന്ന സഹോദരിമാരും ശ്രദ്ധിക്കണം. അവര് നോമ്പ് ഒഴിവാക്കുന്നത് അവരുടെ തടിക്ക് വല്ല വിപത്തും ഉണ്ടാകുമെന്ന് ഭയപ്പെട്ടിട്ടാണെങ്കിൽ
മുദ്ദ് കൊടുക്കണ്ട. അടുത്ത റമളാനാകുന്നതിന് മുമ്പ് ഖളാ വീട്ടിയാ മതി. അവരുടെ തടിക്ക് വല്ല വിഷയം ഉണ്ടാവുമോ എന്നുള്ളതാണ് പ്രശ്നം. ഡോക്ടർ പറഞ്ഞു നിങ്ങൾ നോമ്പെടുക്കരുത്, നോമ്പെടുത്താൽ കുട്ടിക്ക് കുഴപ്പമൊന്നും ഉണ്ടാവില്ല, പക്ഷെ നിങ്ങൾക്കത് സാരമായി ബാധിക്കും എന്ന് പറഞ്ഞാൽ നോമ്പെടുക്കണ്ട. പിന്നെയോ ഖളാ വീട്ടണ്ടേ? ഖളാ വീട്ടണം. അടുത്ത റമളാനാകുന്നതിന് മുമ്പ് ഖളാ വീട്ടുക.
അടുത്ത റമളാനാകുന്നതിന് മുമ്പ് ഖളാ വീട്ടാനുള്ള സാഹചര്യങ്ങൾ അനുകൂലമായിട്ടും വീട്ടാതിരുന്നാൽ
പിന്നെ റമളാൻ കഴിഞ്ഞിട്ടാണ് ഖളാ വീട്ടുന്നതെങ്കിൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് വീതം കൊടുക്കണം. പിറ്റത്തെ റമളാനും കഴിഞ്ഞിട്ടാണ് ഖളാ വീട്ടുന്നതെങ്കിൽ ഒരു നോമ്പിന് ഒരു നോമ്പ് ഖളാ വീട്ടിയാൽ മതി, പക്ഷെ ആ ഒരു നോമ്പിന് രണ്ട് മുദ്ദ് കൊടുക്കണം. പത്ത് കൊല്ലം കഴിഞ്ഞിട്ടാ ഖളാ വീട്ടുന്നതെങ്കിൽ ഖളാ ആയത് ഒരു നോമ്പാണെങ്കിൽ ഒരു നോമ്പ് ഖളാ വീട്ടിയാൽ മതി, പക്ഷെ പത്ത് മുദ്ദ് കൊടുക്കണം. അത് നിർബന്ധാണ്. സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ മുദ്ദ് കൊടുത്തോളണം. ഈ കാര്യത്തിലൊക്കെ അശ്രദ്ധയിൽ കഴിയുന്നവർ പലരുണ്ട്. അള്ളാഹു കാക്കട്ടെ. അപ്പൊ നിരുപാധികം ഗർഭിണിയായ സഹോദരി, ആ സഹോദരിയുടെ തടിക്ക് വല്ല പ്രശ്നം ഉണ്ടാവും എന്നുള്ള കാരണത്താലാണ് ഖളാ ആക്കിയതെങ്കിൽ, നോമ്പ് നോൽക്കാതിരുന്നതെങ്കിൽ അവര് അടുത്ത റമളാനാകുന്നതിന് മുമ്പ് ഖളാ വീട്ടുകയാണെങ്കിൽ മുദ്ദ് കൊടുക്കേണ്ടതില്ല.
എന്നാൽ തന്റെ കുട്ടിയുടെ കാര്യത്തിലാണ് ആശങ്ക. നോമ്പ് നോറ്റാൽ നിങ്ങൾക്ക് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, പക്ഷേ കുട്ടിക്കത് ബാധിക്കും. അങ്ങനെയാണ് ഡോക്ടർ പറയുന്നതെങ്കിൽ ആ റമളാനിൽ അവൾക്ക് നോമ്പെടുക്കൽ നിർബന്ധമില്ല. എന്നാൽ അടുത്ത റമളാന് മുമ്പ് ഖളാ വീട്ടണം. ഖളാ വീട്ടിയാൽ മാത്രം പോരാ, ഒരു മുത്തും കൂടെ കൊടുക്കൽ നിർബന്ധമാണ്.
കാരണം കുട്ടിയുടെ കാര്യത്തിൽ പേടിച്ചിട്ടാണ് അവൾ നോമ്പൊഴിവാക്കിയത്. അതുപോലെ അവളുടെ കാര്യത്തിലും കുട്ടിയുടെ കാര്യത്തിലും ആശങ്കയുണ്ട്. എന്നാലും ഗർഭിണികളും അതേ പ്രകാരം മുലയൂട്ടുന്ന സഹോദരിമാരും അടുത്ത റമളാന്റെ മുമ്പ് തന്നെയാണ് ഖളാ വീട്ടുന്നതെങ്കിലും മുദ്ദ് കൊടുക്കണം. അപ്പൊ ആ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. അള്ളാഹുവേ, ഞാനിത് പറഞ്ഞെന്തിനാന്നറിയോ? റമളാനിൽ കഴിഞ്ഞ റമളാനിൽ ഏതെങ്കിലും രണ്ടോ മൂന്നോ നാലോ നോമ്പൊക്കെ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോയ ആളുകൾ ഉണ്ടാകും. അടുത്ത റമളാനാകുന്നതിന് മുമ്പ് ചെയ്യാനുള്ള പ്രധാനപ്പെട്ട ഒരുക്കങ്ങളിൽ ഒന്ന് ഈ നോമ്പ് ഖളാ വീട്ടുക എന്നുള്ളതാണ്. അള്ളാഹു നോമ്പ് ഖളാ ആയി മരിക്കുന്നതിന് തൊട്ട് നമ്മളെ കാക്കട്ടെ, അള്ളാഹു കാക്കട്ടെ.
ശ്രദ്ധിക്കണം. ഒരു പക്ഷേ പിരീഡ്
പിരീഡിൽ അവള് നോമ്പെടുത്തില്ല, എന്നാലും തന്നെ മസല. അടുത്ത റമളാന്റെ മുമ്പ് ഖളാ വീട്ടുകയാണെങ്കിൽ മുദ്ദ് കൊടുക്കണ്ട.
അടുത്ത റമളാന്റെ മുമ്പ് ഇപ്പൊ കഴിഞ്ഞ കൊല്ലത്തെ റമളാനിൽ ഒരു നാല് ദിവസം പിരീഡായതിന്റെ പേരിൽ നോമ്പ് നഷ്ടപ്പെട്ടു. നോമ്പ് നോൽക്കാൻ പാടില്ല, ഹറാമാണ്. ആ നോമ്പ് കലാ ഇതുവരെ വിട്ടില്ല. അടുത്ത റമളാൻ വന്നു. ഈ റമളാൻ കഴിഞ്ഞിട്ടാണ് കലാ വീട്ടുന്നതെങ്കിൽ ഒരു നോമ്പിന് ഒരു മുദ്ദ് വീതം കൊടുക്കണം. നാല് നോമ്പുണ്ടെങ്കിൽ നാല് നോമ്പിന് നാല് മുദ്ദ് വീതം കൊടുക്കണം. അതൊരു പത്ത് കൊല്ലം മുമ്പ് കലാ ആയതാണ്, ഇതുവരെ വീട്ടിട്ടില്ലെങ്കിൽ നോമ്പൊന്ന് കലാ വീട്ടിയാൽ മതി. പക്ഷെ ഒരു നോമ്പിന് പത്ത് മുദ്ദ് വീതം കൊടുക്കണം.
നോമ്പ് നിസ്കാരത്തെ പോലെയല്ല, വളരെ ഗൗരവമായി ശ്രദ്ധിക്കണം. നിസ്കാരം ഖളാ വീട്ടാൻ പാടില്ല എന്ന നിയമം. പിരീഡിൽ നിസ്കാരം നഷ്ടപ്പെട്ടാൽ,
ചോനെ എന്റെ നിസ്കാരം നഷ്ടപ്പെട്ടല്ലോ, അതുകൊണ്ട് ഞാനൊന്ന് ഖളാ വീട്ടട്ടെ, ആ നിസ്കാരം കൂടി ഞാനത് നിർവഹിച്ചാൽ അള്ളാഹുവിലേക്ക് വല്ലാതെ അടുക്കാൻ കഴിയുമല്ലോ, അങ്ങനെ ചിന്തിച്ച് ഫർള് നിസ്കാരം ഖളാ വീട്ടണ്ട.
ഫർള് നിസ്കാരം ഖളാ വീട്ടല്ല ഘട്ടത്തിൽ ഹറാമാണ്. അതുപോലെയാണ് നോമ്പെന്ന് വിചാരിക്കണ്ട. നോമ്പ് ഖളാ വീട്ടൽ നിർബന്ധമാണ്. അല്ലാഹുവേ, ഇതിലൊക്കെയും സൂക്ഷ്മത പാലിക്കാൻ തൗഫീഖ് നൽകണേ അല്ലാ. അതാണ് ശഹറുൻ ജഅലല്ലാഹു സിയാമഹു ഫരീള. ഈ മാസത്തിൽ നോമ്പെടുക്കൽ അല്ലാഹു നിർബന്ധമാക്കിയിട്ടുണ്ട്.
എന്താ നോമ്പിൽ നിർബന്ധം?
നോമ്പിൽ നിർബന്ധമായ കാര്യമെന്താണ്? ഒന്ന്, നിയ്യത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിക്കലാണ്.